ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സ്ഥലം. അവിടെ വായൻ്റെ മറുവിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, അതൊന്നും നോക്കണ്ട. ഇവിടെ ദാ ഈ കാണുന്ന ഈ ഒരു സ്ഥലം നമ്മളൊരു ഹൈടെക് പിന്നെ കോഴിക്കൂട് ഉണ്ടാക്കാൻ പോകും.
ഇവിടെ അടുത്തുള്ള
ഹൈടെക് കോഴിക്കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികളെ നോക്കാനാണ് ഉമ്മാക്ക് മെയിനായിട്ട്. അപ്പോൾ കോഴികളെ അങ്ങനെ നിന്ന് നോക്കലാണ് പണി, വേറെ ഒരു പരിപാടിയില്ല. വിടലില്ല, പിന്നെ തൊടുക്ക് വിടലില്ല, കാട്ടുക്ക് വിടലില്ല, ഒരു പരിപാടിയില്ല. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ എന്ത് ചെയ്യണം, നല്ലൊരു കൂട് ഉണ്ടാക്കിയെടുക്കണം. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് നീളത്തിൽ, വലിയ വലുതൊന്നുമില്ല, ഒരു ചെറിയ കൂട്.
ആ കല്ല് ആ കല്ലിന്റെ അവിടെ ഇങ്ങനെ ആണ്ട് ഇങ്ങനെ ഇതാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ വായ അതിൻ്റെ ഉള്ളിൽ നിൽക്കും, കുറച്ച് ദിവസം വായ ഉണ്ടാവും കൊലക്കണ വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, വായ കൊലച്ചാൽ കൂട്ടുന്ന് പറിച്ച് കളയും.
വായ അവിടെ നോട്ടെ, വായ വലിയ കൊത്തിയടിച്ചാലോ.
അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ പണികൾ തുടങ്ങുകയാണ്. ആദ്യം നമുക്ക് നാല് വരി നാല് കല്ല് വെച്ചിട്ട് മൂല കറക്റ്റ് ആക്കണം.
അപ്പൊ ആ കുട്ടികളെ ഇതിന് കൊടുന്നാക്കല്ലേ.
അപ്പോൾ നമ്മുടെ പണി തുടങ്ങുകയാണ് ചെയ്യുന്നത്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാകും, കുറച്ച് ക്ഷമയോടെ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് കുറേ ആളുകൾ, ഞാൻ ഇതിൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറേ ആളുകൾ എന്നോട് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യണേ, ഞങ്ങൾക്കും വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. കാരണം ഇത് വീട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ അധികം സമയം ചെലവഴിക്കാതെ അധികം സ്ഥലവും മെനക്കേടൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കുറച്ച് ഒരു മൂന്നോ നാലോ മീറ്റർ വീതിയുള്ള ഒരു സ്ഥലം, നീളവും വീതിയുള്ളൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച്, അതായത് ഒരു പത്ത് രൂപക്ക് താഴെ, പതിനായിരം രൂപക്ക് താഴെ മുതൽ മുടക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിത് കുറച്ച് പിന്നെ ഭംഗിയായിട്ട്, കുറച്ച് വൃത്തിയായിട്ട്, കുറച്ച് ഹൈ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് എക്സ്പെൻസ് കൂടുതൽ വരും എന്ന് അനിയൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. റൂഫൊക്കെ നിങ്ങൾ സാധാരണ നോർമൽ റൂഫ് ചെയ്താൽ മതി. അതായത് കഴുങ്ങിൻ്റെയോ അല്ലാതെയൊക്കെയുള്ള പട്ടിക അടിച്ചിട്ട് ഓലയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഷീറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി. കാരണം അതാണ് കോഴികൾക്ക് നല്ലത്. കാരണം ചൂട് കുറയാനും പിന്നെ അവർക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫീല് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് റൂഫൊക്കെ അത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. പിന്നെ എങ്ങനെയാണ് ചിലവ് കുറക്കുക എന്നുള്ളതൊക്കെ ഞാൻ വഴിയേ പറയാം. വീഡിയോ വീഡിയോ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുകയും വേണം. അപ്പം ഞാനിതിന് എൻ്റെ വീടിൻ്റെ മുന്നിൽ ഞാൻ കുറച്ച് മുന്നേ വാങ്ങിച്ച കുറച്ച് സ്ഥലം വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലും കോഴിയുണ്ട്, ഉമ്മയുടെ അടുത്തും കോഴിയുണ്ട്, തറവാട്ടിൽ. അപ്പോൾ ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് ഈ ഒരൊറ്റ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അവർക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ രാവിലെ കുറച്ച് ഭക്ഷണം കൊടുക്കലും വെള്ളം കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇതാണ് സ്ഥലം. ഞാനിവിടെ ഇതാ ഒരു മൂന്ന് മീറ്റർ, മൂന്നര മീറ്റർ പിന്നെ നീളവും ഒരു രണ്ടേ മുക്കാൽ, അതായത് മൂന്ന് മീറ്ററോളം വീതിയുള്ള ഒരു സ്ഥലമാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ആദ്യം നാല് വലിയ ലെവലും കണക്കൊന്നും വേണമെന്നില്ല, വാട്ടർ ലെവൽ മാത്രം നോക്കിയാൽ മതി കല്ലിൻ്റെ. അപ്പോൾ ഞാൻ നാല് കല്ല് മൂലക്കൽ വെച്ചു, അളവ് കറക്റ്റ് നോക്കിയിട്ട് പിന്നെ വാട്ടർ ലെവൽ കൂടി കറക്റ്റാക്കിയിട്ട് ഞാൻ നാല് കല്ല് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു പാതകം പോലെ കീറിയെടുത്തു. അതാണ് ഞാൻ ചെയ്തത്.
I don't ever slow up, no I don't take shit.
I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help.
ഇതാ നമ്മളെ ഫൗണ്ടേഷൻ്റെ പണി ഫുള്ള് തീർന്നതാ. കണ്ടോ, ഒറ്റ വരി നമ്മൾ വിലങ്ങനെ കല്ല് പരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫൗണ്ടേഷൻ. മുകളിൽ വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ട് നമ്മൾ ഇത്രേ ചെയ്യുന്നുള്ളൂ ഫൗണ്ടേഷനായിട്ട്. ഇനി നമ്മളൊരു മൂന്ന് വരി അല്ലെങ്കിൽ രണ്ട് വരി ഓളോ ബ്രിക്സ് പടുക്കും. പിന്നെ അതിന് മുകൾക്ക് നെറ്റാണ് ഉണ്ടാവുക. ഞാൻ വെറും ചളിയിലാണ് കേട്ടോ കല്ല് വെച്ചത്. എൻ്റെ അടുത്ത് കുറച്ച് കല്ല് ഫ്രീ ഉള്ളത് കൊണ്ട് ഞാൻ ആ കല്ല് വെച്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് ഹോളില്ലാത്ത ഹോളോ ബ്രിക്സിൻ്റെ കട്ട ഉപയോഗിക്കാം കേട്ടോ. അതാണ് നിങ്ങൾക്ക് ചിലവ് കുറക്കാൻ ഉപകരിക്കുക. അങ്ങനെ തറയിൽ മൊത്തം മണ്ണ് നിറച്ച് ചളിയാക്കി വെള്ളം നിറച്ചിട്ട് അങ്ങനെ രണ്ട് ദിവസം ഇട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ പടവിന് ആളെ വിളിക്കുന്നത്. ആ രണ്ട് ഒരു ദിവസം മുഴുവൻ അല്ലെങ്കിൽ രണ്ട് ദിവസം മുഴുവൻ ആ ഫൗണ്ടേഷൻ ഇടാൻ വേണ്ടിയിട്ട് കല്ല് പൊക്കലും വെക്കലൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഊരക്ക് പണി കിട്ടി. അതുകൊണ്ട് നിങ്ങൾ പണി ചെയ്യാത്തവരാണെങ്കിൽ എടുത്ത് ചാടി ചെയ്യണ്ട, പതുക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ആളെ വിളിച്ചിട്ട് ചെയ്താലും മതി. നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് പിന്നെ റിലാക്സൊക്കെ ആയിട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ പോലെ നിങ്ങൾക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ മണിയേട്ടനെ പണിക്ക് വിളിച്ചത്. മണിയേട്ടൻ നമ്മളെ പഴയ, ഞാൻ പണ്ട് കാലത്ത് മണിയേട്ടൻ്റെ കൂടെ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. മണിയേട്ടൻ വന്ന് അളന്നപ്പോൾ പറഞ്ഞു, ആ തറയൊക്കെ സൂപ്പറായിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്, അളവൊക്കെ കറക്റ്റാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പഠിപ്പിച്ചോന്ന് ഇജ്ജ് മറന്നിട്ടില്ലല്ലേ എന്ന് മണിയേട്ടനൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ തമാശയൊക്കെ പറഞ്ഞ്. ഞങ്ങൾ കൂട്ടുകാരാണ് ശരിക്കും.
അപ്പോൾ നമ്മളെ പടവ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് വരി പടവാണ്. ഇനി നമ്മൾ പില്ലർ കെട്ടാൻ പോവാണ്. പില്ലർ ഇതേ കട്ട വെച്ചിട്ട് തന്നെയാണ് ഞാൻ കെട്ടുന്നത്. പിന്നെ ഹോളുള്ള കട്ടയാണ്. അപ്പോൾ ഞാൻ ചെറിയ ഒരു ചെരിവ് വേണം റൂഫിന്, സ്ലോപ്പ് വേണം. എന്നാലല്ലേ നമുക്ക് പിന്നെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വെള്ളമൊന്നും മുകളിലിങ്ങനെ നിൽക്കാതെ താഴേക്ക് പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നിൽ വെക്കുന്ന പില്ലറ് അഞ്ച് വരിയും മുന്നിൽ വെക്കുന്ന പില്ലറ് ആറ് വരിയുമാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മാത്രം കട്ട നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. നിങ്ങൾക്ക് കട്ടക്കുള്ള കട്ടക്കനുസരിച്ച് പൈസക്കനുസരിച്ച് അത് ഹൈറ്റ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ഹൈറ്റ് കൂട്ടുന്നതിനനുസരിച്ച് കോഴികൾക്ക് നല്ല സൗകര്യവും നല്ല എയർ സർക്കുലേഷനും ഒക്കെ കിട്ടും. എന്തായാലും മുന്നിൽ ആറ് വരിയും പിന്നിൽ അഞ്ച് വരിയും വെച്ച് ഞാൻ പില്ലറ് കെട്ടിക്കഴിഞ്ഞു. അപ്പോഴേക്കിനും കുറച്ച് കട്ട ബാക്കി വന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു വരി കൂടി പടവിൽ വെക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അനിയനെ വിളിച്ചിട്ട് ഷീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അളവെടുത്ത് കൊണ്ടുപോകാനും അത് കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വണ്ടി ഏകദേശം താഴെ എത്തിയിട്ടുണ്ട്.
കണ്ടോ?
അപ്പോൾ നമ്മളെ കൂടുതാ ഷീറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലേക്കൊരു അര മീറ്റർ ചെരിച്ചിട്ടും പിന്നെ ബാക്കിലേക്കുള്ളത് നീളത്തിൽ ചെറിയ ചെരിവ്, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിവിൽ ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ നെറ്റ് അടിക്കണത്. ഇതാ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും മാഷാ അല്ലാ. ജന്തുക്കളൊന്നും കടക്കൂലെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഭാഗമൊക്കെ നെറ്റടിക്കാണ്ട്, ഈ ഭാഗം നെറ്റടിക്കാണ്ട്. സീറ്റിടൽ കഴിഞ്ഞ് മൂന്ന് സൈഡിലും നെറ്റടിച്ചു. നെറ്റടിച്ചതിന് ശേഷം ഫ്രണ്ടിൽ നെറ്റടിക്കുന്നതിന് മുന്നേ ഡോറൊക്കെ വെക്കുന്നതിന് മുന്നേ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ചുകൂടി മണ്ണൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഫില്ല് ചെയ്ത് രണ്ട് കോഴിക്കൂട്, ഒന്ന് വീട്ടിലെയും ഒന്ന് ഉമ്മാൻ്റെ അടുത്തുള്ളതും ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. കാരണം പിന്നെ നെറ്റടിച്ച് കഴിഞ്ഞാൽ ഡോറിൽ മാത്രം ഓപ്പൺ ചെയ്തിട്ട് അത് കയറ്റൽ ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട്. ഏഹ് ഇനിയിപ്പോൾ നമുക്കത് കൂട് പുറത്തെടുക്കണമെങ്കിലും ബുദ്ധിമുട്ടില്ല. ഇതിലേതെങ്കിലും ഒരു ഫ്രെയിം എടുത്താൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കതങ്ങോട്ട് പുറത്തെടുക്കാൻ പറ്റും. പിന്നെ സൈഡിലൊക്കെ ഇതുപോലുള്ള വലിയ സ്ട്രോങ് ഒന്നും ഇല്ലാത്തൊരു നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇനിയിപ്പോൾ മുകളിലൂടെ വരാൻ ചാൻസ് പാമ്പ് അങ്ങനെയുള്ളതൊക്കെയാണ്, കിളികൾ, കാക്കൊക്കെയാണ് ഉള്ളിലൂടെ വരാൻ. അപ്പോൾ അവർക്ക് വരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രൊട്ടക്ഷൻ മാത്രം മുകളിൽ അങ്ങനെ കൊടുത്താൽ മതി. താഴെ നമ്മൾ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രൊട്ടക്ഷനും വാളൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ ഈ നെറ്റ് കൊടുക്കുന്നത് വളരെ ചെറിയ വലിയ സ്ട്രോങ് ഒന്നും ഇല്ലാത്ത നെറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളെ കൂടിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് മരപ്പൊടി കിട്ടണം. ഈ മണ്ണ് നമ്മളൊന്ന് ചെറുതായിട്ട് ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മരപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഈർച്ചപ്പൊടി എന്നൊക്കെ പറയുന്ന സാധനം, മില്ലിൽ പോയാൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഞാനിതൊരു മൂന്ന് ചാക്ക് നമ്മൾ അടുത്തുള്ള രണ്ട് മൂന്ന് പേട്ടയിൽ പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പേട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. നമ്മൾ ഈ മരപ്പണിയൊക്കെ എടുക്കുന്ന, വീട്ടിലൊക്കെ വെച്ച് മരപ്പണി എടുക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരുടെ ഷെഡിനാണ് നമ്മൾ പേട്ട എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഒരു മൂന്ന് ചാക്ക് കൊണ്ടുവന്ന് അത് ആ കൂട് മുഴുവനായിട്ട് അങ്ങ് നിരത്തി. നമ്മളൊരു വാഴത്തൈ അതിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു, കാരണം അവർക്ക് കൊത്തി തിന്നാൻ വേണ്ടിയിട്ടും നീര് കുടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ അങ്ങനെ നീരുള്ള ചെടികളൊക്കെ കൂട്ടിൽ വരികയാണെങ്കിൽ അതവിടെ നിർത്തുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ രണ്ട് കൂടും ഉള്ളിലേക്ക് കയറ്റി അതിനുള്ളിലെ പലകയും റണ്ണറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഉമ്മ കൊടുന്ന ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന കൂട്ടിൽ മരത്തിൻ്റെ റണ്ണറായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കൊടുന്നതിൽ പിന്നെ നെറ്റ് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് പിന്നെ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവറ്റങ്ങൾക്കുള്ള. ഒന്ന് രണ്ട് ദിവസം ഒരു എന്താ അപരിചിതത്വം ഫീൽ ചെയ്യുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല ഫുഡും കാര്യങ്ങളും വെള്ളവും വെള്ളം കൊടുക്കാനുള്ള പാത്രവും ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫിറ്റ് ചെയ്യലും കെട്ടലൊക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി കിട്ടി. പിന്നെ ഇങ്ങനെ കൂടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇപ്പോൾ പ ഞാൻ പറഞ്ഞതുപോലെ പതിനായിരം രൂപയിൽ താഴെയൊക്കെയാണ് നിങ്ങൾ ബഡ്ജറ്റ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് മരത്തിൻ്റെ റൂഫ് ചെയ്യാൻ പറ്റും. ഓടോ അല്ലെങ്കിൽ ഓലയോ ഷീറ്റോ പുല്ലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മെയ്യാൻ പറ്റും. അതൊക്കെ ഉള്ളിൽ തണുപ്പ് കൂട്ടാൻ സഹായിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് കട്ട ഉപയോഗിക്കാം. പിന്നെ അതുപോലെ മണ്ണ് വെച്ച് പടുത്തുണ്ടാക്കുന്നവരുണ്ട്. അതുപോലെ ഇതിൻ്റെ ഓടോ ബ്രിക്സിൻ്റെ എണ്ണം കുറച്ചിട്ട് രണ്ട് വരിയൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് നെറ്റ് മാത്രം കൂടുതൽ ഉപയോഗിക്കാം. പക്ഷേ അടിയിൽ ഉപയോഗിക്കുന്ന നെറ്റ് കുറച്ച് സ്ട്രോങ് വേണമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് എത്ര കണ്ടിട്ട് നമുക്ക് വില കുറച്ച് കൊണ്ടുവരാൻ പറ്റും അത്രയും നമുക്ക് വില കുറച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ കൂടിൻ്റെ വലിപ്പം കൂട്ടിയും കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, പൈസ ലാഭിക്കാൻ പറ്റും.
കോഴികളെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഉമ്മമ്മ തുറന്നു വിടുന്നതാണ്.
മമ്മ പിടിച്ചിട്ടോളാ ഇതിലാ.
ഏ തുറന്നു വിട്ടാ മതി. അപ്പൊ ആ കൂട്ടിലൊക്കെ പോയി വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ നടക്കണം.
മോളെ വരണ്ട. ഏ
ഇല്ല, തുറന്നിട്ടോളി. ബിസ്മില്ലാ.
ഇല്ല.
എടാ കോഴികളെ തുറന്നു വിടാട്ടാ. ബിസ്മില്ലാ.
ഇതെങ്ങനെ?
ആ തുറന്നു കൊടുത്താൽ ആ അങ്ങനെ തന്നെ ആണ് നീക്കി.
ആ
ഓ
മാറിക്കണ്ട്.
ആ ഡോറ് ഡോറ്
കണ്ടോട്ടടാ.
അതിപ്പോ പുറത്തുനിന്ന് കണ്ടാ ഇനി വായിൽ തുറന്നിട്ട് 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 പൊക്കോളി.
ആ ആയിക്കോട്ടെ, ഇപ്പൊ സെറ്റായി. ഇനി വെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണം കുടിച്ച് ഇങ്ങനെ നടന്നോളൂ.
ഇത് കൂടാൻ വെച്ചാണ് പുറത്തേക്ക്. ഇവിടെ നമുക്ക് ചെറിയ കുട്ടികളുണ്ടാകുമ്പോഴൊക്കെ ആക്കാം. അല്ല, എവിടെ അതിന്റെ പുറത്തേക്ക് ആക്കണ? ഇവിടെ എവിടെയെങ്കിലും വെക്കല്ലേ.
ആ പുറത്തേക്ക് വെക്ക. ഇപ്പൊ തക്കുടൂനെ ചിലപ്പോ അവിടെ ആക്കേണ്ടി വരും.
ആ
ആ ചിക്കലൊക്കെ തുടങ്ങിട്ടോ. ആ
ആ തനിക്ക് തുടങ്ങി.
നിങ്ങളതോടെ
നമ്മളതിന് ഒരു കണക്കൊക്കെ കൊണ്ടുവരൂല, കൊറേ കൊണ്ടുവരും, കുറച്ചൊക്കെ ഉണ്ട് തോനെ.
ഹായ് കോഴി,
ഇത് എത്ര താത്തി കെട്ടിക്കുന്നു.
അത് കുഴപ്പമില്ല, അത് വേണമെങ്കിൽ പൊന്തിച്ചാലോ.
ഹായ് കോഴി, ഹായ് കോഴി, ഹായ് കോഴി, ഹായ് കോഴി.
ചിങ്കിരിയേ.
മമ്മാനെ വിളിക്കാം.
ആ എട്ടൊക്കെ പോയി.
ഇതിമ്മ കൂടെ ഒക്കെ കൊത്തി പിടിച്ച് കയറുവാ.
നമ്മൾ High-tech കോഴിക്കൂടിൽ ഇതാ ആദ്യമായിട്ട് കോഴീനെ ആക്കിയിരിക്കുന്നു. കോഴികൾ ചിക്കി ചെനക്കൊക്കെ തിന്നൽ തുടങ്ങി, വെള്ളമൊക്കെ കുടിക്കൽ തുടങ്ങി.
അത് വെള്ളം കുടിച്ചിരിക്കാണ്, വെള്ളം കുടിച്ചിരിക്കാണ്.
ഐസം കോഴി വന്ന് ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. ഡോറടക്കുക. ഉമ്മാൻ്റെ കോഴികൾ പിന്നെ മുളഞ്ഞതിന് ശേഷമാണ് പിന്നെ പിടിച്ചു കൊണ്ടുവന്നിട്ടത്. കാരണം രാവിലെ ഉമ്മ വിട്ടിട്ടുണ്ടായിരുന്നു കോഴികളെ. അപ്പോൾ ഓരോരുത്തരെ കൊണ്ടുവന്നാക്കി. ആദ്യം ഒരു അപരിചിതത്വമൊക്കെ അവർക്ക് ഫീൽ ചെയ്തെങ്കിലും പിന്നെ അങ്ങോട്ട് ഇണങ്ങൽ തുടങ്ങി. ചിക്കി ചെനക്കലും കൊത്തി തിന്നലും നമ്മുടെ വാഴയൊക്കെ ശരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെയാണ് കൊത്തി പറിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂട് അവർക്ക് നല്ല സെറ്റായി, അവർക്ക് ഇഷ്ടമായി എന്നാണ് ഉമ്മാൻ്റെ അഭിപ്രായം, കോഴികളുടെ അഭിപ്രായം. ഉമ്മാക്ക് ശരിക്കും ഇഷ്ടമായി, സന്തോഷമായി. കാരണം ഉമ്മ ഒരുപാട് കാലമായിട്ട് എന്നോട് പറയുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഒരു സംഗതി ചെയ്യാൻ. കാരണം ഉമ്മാക്കിപ്പോൾ പഴയ പോലെ കോഴികളെ വിട്ടതിൻ്റെ പിന്നാലെ ഓടാനും ഇതിനൊക്കെ വയ്യാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ. എന്തായാലും നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക വീട്ടിൽ. കൂടുതൽ മെനക്കെടില്ലാതെ അധ്വാനമില്ലാതെ കോഴികളെ പോറ്റാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. എന്തായാലും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടവും ഉപകാരമുള്ളതാണെന്ന് അറിയാൻ പറ്റും. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്.